നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ക്രൈസ്തവസാക്ഷ്യം വഹിക്കാൻ ഭയപ്പെടരുതെന്ന് യുവജനങ്ങളോട് ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ. സ്ലോവേക്കിയയിലെ കോസീസിലെ കത്തീഡ്രലിൽ ഒത്തുകൂടിയ യുവജനങ്ങൾക്ക് അയച്ച വീഡിയോ സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. നിങ്ങൾ സന്തോഷത്തിന് സാക്ഷികളാകൂ, നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും ക്രിസ്തുവിന്റെ വെളിച്ചം കൊണ്ടുവരികയെന്നും പരിശുദ്ധ പിതാവ് പറഞ്ഞു. മക്കളെന്ന നിലയിൽ ദൈവം എപ്പോഴും നമ്മെ സ്നേഹിക്കുന്നു, നമ്മോട് ക്ഷമിക്കുന്നു, നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ധൈര്യത്തോടെ ഓർമ്മിക്കുകയെന്നും യുവജനങ്ങളോട് പാപ്പ പറഞ്ഞു. ഇന്ത്യയിലുടനീളം ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ അഞ്ഞൂറ് ശതമാനം വർധനവുണ്ടായതായി റിപ്പോർട്ട്. നവംബർ നാലിന് ഡൽഹി പ്രസ് ക്ലബിൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം സംഘടനയാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ക്രിസ്ത്യൻ സമൂഹത്തെ ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷ കുറ്റകൃത്യങ്ങൾ അഞ്ഞൂറ് ശതമാനം വർദ്ധിച്ചുവെന്നും പ്രതിവർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളുടെ എണ്ണം നൂറ്റി മുപ്പത്തി ഒൻപതിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിനാലായി ഉയർന്നുവെന്നും സംഘടന വെളിപ്പെടുത്തി. ഇസ്ലാമിക് സ്റ്റേറ്റ് തകർത്ത പുരാതന ദേവാലയത്തിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധ കുർബാന അർപ്പണം നടന്നു. സിറിയയിലെ പുരാതനമായ സെന്റ് മാരനൈറ്റ് ദേവാലയത്തിലാണ് വിശുദ്ധ കുർബാന അർപ്പണം നടന്നത്. സിറിയയിൽ അലപ്പോയുടെ വടക്ക് പടിഞ്ഞാറുള്ള ബ്രാഡ് ഗ്രാമത്തിലാണ് പുരാതനമായ സെന്റ് മാരനൈറ്റ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. മാരനൈറ്റ് സ്കൗട്ട് സംഘടിപ്പിച്ച ഈ സ്ഥലത്തേക്കുള്ള തീർത്ഥാടനത്തിൽ ചെറുപ്പക്കാരും പ്രായമായവരുമായി എൺപതിലധികം പേർ പങ്കെടുത്തു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ദരിദ്രരോടുള്ള സ്നേഹത്തെക്കുറിച്ചുള്ള അപ്പസ്തോലിക പ്രബോധനമായ ഞാൻ നിന്നെ സ്നേഹിച്ചു എന്നതിന്റെ മലയാളം പരിഭാഷയുടെ പ്രകാശനം ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ നിർവഹിച്ചു. P M G Lourdes media ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എം ജി യൂണിവേഴ്സിറ്റി മുൻ ചാൻസലർ ഡോക്ടർ ജാൻസി ജെയിംസ് പരിഭാഷ ഏറ്റുവാങ്ങി. ക്രിസ്തുവിന്റെ സ്നേഹവും ദരിദ്രരെ പരിപാലിക്കാനുള്ള ആഹ്വാനവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കേണ്ടത് വിശുദ്ധിയിലേക്കുള്ള പാതയിൽ അത്യാവശ്യമാണെന്ന് പ്രബോധനത്തിൽ മാർപ്പാപ്പ പറയുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് കർദിനാൾ പിയത്രോ പരോളിൻ. കോപ്പ് മുപ്പതിന് മുന്നോടിയായി ബ്രസീലിലെ ബലാമിൽ നടക്കുന്ന കാലാവസ്ഥാ ഉച്ചകോടിക്കിടെയാണ് കർദിനാൾ ഇപ്രകാരം പറഞ്ഞത്. പാരിസ്ഥിതിക പ്രതിസന്ധികൾ ഇപ്പോൾ യുദ്ധങ്ങളെക്കാൾ കൂടുതൽ ആളുകളെ കുടിയിറക്കുന്നുവെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൂടാതെ മുൻകാല കാലാവസ്ഥാ പ്രതിബദ്ധതകളെ പ്രവർത്തനങ്ങളാക്കി മാറ്റുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കർദിനാൾ പിയത്രോ പരോളിൻ ആവശ്യപ്പെട്ടു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.